ജീവിതത്തിൽ നന്ദിയുള്ളവർ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നന്ദിയുള്ളവരാണ്, എന്നാൽ കുറേ കൂടി സൂക്ഷ്മമായിട്ട് നമ്മളെല്ലായ്പ്പോഴും ജീവിതത്തിലൊരു സന്തോഷത്തിനുള്ള വഴികളാണല്ലോ തേടുന്നത്. നല്ല ഭക്ഷണം കഴിക്കുന്നത്, നല്ല എക്സസൈസും യോഗയൊക്കെ ചെയ്യുന്നത്, ആരോഗ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് എല്ലാം സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ കൂടുതൽ നന്ദി ഉള്ള ഒരാളായി ഞാൻ മാറുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും സമാധാനവും ഒക്കെ ഒരുപാട് വർദ്ധിക്കും. ഇപ്പോൾ നമ്മൾ ഊണ് കഴിക്കുന്നു, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ചോറും പച്ചക്കറികളും കറികളൊക്കെ ഉണ്ട്. ആരോടൊക്കെയാണ് ഞാൻ നന്ദി പറയേണ്ടത്? ഞാനല്ല ഭക്ഷണം ഉണ്ടാക്കിയതെങ്കിൽ, ഇപ്പം എൻ്റെ അമ്മയാണ് ആഹാരം ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ ആ ആഹാരം ഉണ്ടാക്കിയ അമ്മയോട് ഞാൻ നന്ദി പറയേണ്ടതുണ്ട്. ഉള്ളാലെ, വിളിച്ച് പറയണമെന്നില്ല, ഉള്ളാലെ അമ്മയോട് നന്ദി പറയേണ്ടതുണ്ട്. ഈ അരിയും പച്ചക്കറികളൊക്കെ വാങ്ങിയത് എവിടെ നിന്നാണോ അത് തന്ന ആളുടെ അടുത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഇത് പാകം ചെയ്യാനായിട്ടുള്ള ഗ്യാസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളുടെ അടുത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഇനി പച്ചക്കറികളും ധാന്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കൃഷി ചെയ്തവരോട് നന്ദി പറയേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ പുറകിലേക്ക് പുറകിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്നു. ഇത്രയും ആളുകളുടെ അടുത്ത് ഞാനൊരു ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ നന്ദി പറയേണ്ടതുണ്ട്. ഇനി ഇതിനെല്ലാം ഉപരിയായിട്ട് ഇതെല്ലാം നൽകുന്ന ഈ പ്രകൃതിയോട്, അതിൽ ആ പ്രകൃതി ശക്തിയോട് നന്ദി പറയേണ്ടതുണ്ട്. സാധാരണ പലരും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ലേ, ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിന് മുൻപ് ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുന്നത് അതൊരു നന്ദിയാണ്. ഇതെല്ലാം നൽകാനായിട്ട്, ഇതെൻ്റെ ഈ ഒരു പാത്രത്തിൽ ആഹാരമായിട്ട് മുൻപിലേക്ക് എത്താൻ ഒരുപാട് ആളുകളുടെ ശ്രമം പുറകിലുണ്ട്. ഇവരോടെല്ലാവരോടും നന്ദി പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് കഴിക്കാനായിട്ടിരിക്കുന്നതെങ്കിൽ ആ ആഹാരം എത്രത്തോളം മഹത്വമുള്ളതായിരിക്കും, എത്രത്തോളം മേന്മയുള്ളതായിരിക്കും, അല്ലേ? ഇതുപോലെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ഏതൊന്നിനും ഒരുപാട് ആളുകളുടെ ശ്രമം പുറകിലുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുൻപിലിരിക്കുന്ന ഈ ഒരു സ്ക്രീൻ, ഈ ഒരു ഗാഡ്ജറ്റ്, ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചമുണ്ടാക്കിയിട്ടുള്ളവർ, ഈ മുറി ഉണ്ടാക്കിയിട്ടുള്ളവർ, ഈ വസ്ത്രമുണ്ടാക്കിയിട്ടുള്ളവർ, ഈ യോഗശാസ്ത്രം എന്നെ പഠിപ്പിച്ചിട്ടുള്ളവർ, എത്രയോ ആളുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരിടത്ത് വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഒരുപാട് ആളുകളുടെ ശ്രമം പുറകിലുണ്ട്. വാസ്തവത്തിൽ ഉള്ളുകൊണ്ട് എല്ലാറ്റിനോടും എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്ന ഒരു സത്യം അത് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. ആ ഒരു നന്ദി, ഇപ്പോൾ ഒരു നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ, അവൾ എനിക്ക് തരുന്നൊരു സന്തോഷം പോലും, അത് എനിക്ക് അവൾ സന്തോഷം തരുന്നു. പക്ഷെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവളുടെ കളികളും ചിരികളുമെല്ലാം എന്നെ അത്രയധികം ആനന്ദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവളോട് ഞാൻ എത്രത്തോളം നന്ദിയുള്ളവളായിരിക്കണം, അല്ലേ? ഇങ്ങനെ ജീവിതത്തിൽ സകലതിനോടും സകലതിനെയും നന്ദിയോടെ, നന്ദി, എല്ലാറ്റിനും നന്ദിയുള്ളവളാകാനായിട്ട്, നന്ദിയുള്ള ഒരു മനുഷ്യനാവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ മഹനീയമായിട്ടൊന്നുമില്ല എന്ന് തന്നെ പറയാം. ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇത് എല്ലായ്പ്പോഴും ഓർക്കുക, എല്ലാം നമ്മൾ സ്വയം ഓർമ്മിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. കാരണം നമുക്കെല്ലാം അറിയാം, ഇതെല്ലാം എളുപ്പത്തിൽ ഒരാൾക്ക് മനസ്സിലാക്കാനും സാധിക്കും, പക്ഷെ നമ്മൾ മറന്നു പോകും. അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സ്വയം ഇന്നത്തെ ദിവസം ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ അന്നത്തെ ദിവസം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ സ്റ്റോർ ആവുന്നുണ്ട്. ഓക്കെ, വേണ്ടും വണ്ണം വേണ്ട വിധത്തിൽ അത് വേണ്ട സമയത്ത് ഉപകാരപ്പെട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കൂ, സന്തോഷത്തോടെ ഇരിക്കൂ.